കെ ആന്റണി KSUവിന്റെ പ്രസിഡന്റായിരുന്നു. ഉമ്മൻചാണ്ടി KSUവിന്റെ പ്രസിഡന്റായിരുന്നു. രമേശ് ചെന്നിത്തല KSUവിന്റെ പ്രസിഡന്റായിരുന്നു. ഇപ്പൊ ഇന്നലെ ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലില്ലേ? അറിയില്ലേ? അറിയില്ലേ? അറിയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും KSUക്കാരനായിരുന്നു. ഇങ്ങനെ എല്ലാവരും KSUവിലൂടെ ജവഹർ ബാലജന മഞ്ചിൽ നിന്ന് KSUവിലേക്ക് വന്ന് KSUവിൽ നിന്ന് യൂത്ത് കോൺഗ്രസിലേക്ക് വന്നതാണ്. അപ്പോ KSUവിന്റെ മുദ്രാവാക്യം വിളിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. നിങ്ങൾ എല്ലാവരും ഏറ്റു വിളിക്കുമെങ്കിൽ മാത്രമേ ഞാൻ ആ മുദ്രാവാക്യം വിളിക്കാം. ഉറപ്പാണോ? നല്ലൊരു എഴുന്നേറ്റില്ലേ? ഓക്കെ അല്ലേ? KSU, KSU. എല്ലാവരും വിളിക്കണം. എല്ലാവരും വിളിക്കുക മാത്രമല്ല, നമ്മൾ ഈ മുദ്രാവാക്യം വിളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ ഈ മുഷ്ടി ചുരുട്ടി കൈ മേലേക്ക് ഉയർത്തി വളരെ ഊർജത്തോടു കൂടിയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. ഓക്കെ ഓക്കെ അല്ലേ? KSU, KSU, KSUI സിന്ദാബാദ്. KSU, KSU, KSUI സിന്ദാബാദ്. ആവേശത്തിൻ ചുടുനിറമുള്ളൊരു ദീപശകുങ്കര നീലപതാക വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും KSU, KSU, KSUI സിന്ദാബാദ്. 57 കാലത്ത് ആലപ്പുഴയുടെ തീരത്ത് ആന്റണി വയലാർ ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം KSU, KSU, KSUI സിന്ദാബാദ്. പോരാ പോരാ ഇനിയും ഉറക്കെ, പോരാ പോരാ ഇനിയും ഉറക്കെ എന്ന് പറയുമ്പോൾ KSU മാത്രം നിങ്ങൾ വിളിക്കുക. ഓക്കെ? പോരാ പോരാ ഇനിയും ഉറക്കെ, പോരാ പോരാ വീണ്ടും ഉറക്കെ, ദിക്കുകളെട്ടും ഞെട്ടട്ടെ അറബിക്കടലല ഇളകട്ടെ. KSU, KSU. KSU സിന്ദാബാദ്. നന്ദി, നമസ്കാരം.